നമസ്തേ, ഞാൻ ശ്രീരേഖ, Rekha Menon hair care ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടിപ്സൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് വളരെ സന്തോഷം. അതുപോലെ പപ്പായ പപ്പായ പാക്ക് ഉപയോഗിച്ചു, അത് നല്ല റിസൾട്ട് എന്ന് പറഞ്ഞു. എല്ലാം എല്ലാ പാക്കും കേട്ടോ, ഓരോ ഓരോ പാക്കും നമ്മൾ ഉപയോഗിക്കുമ്പോഴായിരിക്കും അതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. എല്ലാം നമുക്ക് വലിയ കോസ്റ്റ്ലി അല്ലാത്ത നമുക്ക് ചുറ്റുപാടുമുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള പാക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. എല്ലാം ഒന്നും ഒന്നിനോട് മെച്ചപ്പെട്ടതായിരിക്കും. നമുക്ക് തന്നെ തോന്നും ഏതായിരിക്കും ഉത്തമം എന്നൊക്കെ. ഈ അലോവേര ഒലിവ് ഓയിലൊക്കെ തേക്കുന്നത് അത് വളരെ വളരെയധികം ഉപയോഗപ്രദമാകുന്നുണ്ട് കേട്ടോ. അത് പലരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ തേച്ചു നല്ല റിസൾട്ടാണെന്നൊക്കെ. അതുപോലെ പപ്പായ, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. ഈ അതുപോലെ ആയുർവേദ പൊടികൾ ഉപയോഗിച്ചിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കും തോറും നമുക്ക് അതിൻ്റെയൊക്കെ റിസൾട്ട് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഡെയിലി പാക്ക് ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചു. ഡെയിലി പാക്ക് ഇടാൻ പറയുന്നില്ല കേട്ടോ. മാറി മാറി നിങ്ങൾക്ക് ജെല്ലായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ഇടയ്ക്ക് എണ്ണ ഓയിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ ജെല്ലിൽ ഓയിൽ മിക്സ് ചെയ്ത് തേക്കാം. ഇടയ്ക്കാണ് ഈ പറഞ്ഞ തരത്തിലുള്ള പപ്പായ അല്ലെങ്കിൽ നമ്മുടെ ആയുർവേദ പൊടികളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പാക്ക്. അത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആഴ്ചയിൽ മാറി മാറി യൂസ് ചെയ്യാം ഓരോന്ന്. അതൊക്കെ നമ്മളുടെ സൗകര്യം പോലെ കേട്ടോ. ഓരോരുത്തർക്കും എത്രമാത്രം സൗകര്യമുണ്ട്, എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ നോക്കിയിട്ട് എളുപ്പം എളുപ്പം ഏതാണോ അത് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ജെല്ല് ഉപയോഗിക്കാം, ഇടവിട്ട് ഇടവിട്ട് ദിവസങ്ങളിൽ ജെല്ല് ഉപയോഗിക്കാം. ജെല്ലെന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നമുക്ക് കുളി കഴിഞ്ഞിട്ട് നമ്മൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ നമുക്ക് അപ്ലൈ ചെയ്ത് ഉണങ്ങിയതിന് ശേഷം കെട്ടി വെക്കാം കേട്ടോ. അങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഓയിലായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആയുർവേദ പൊടികളായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ താളിയായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ പിന്നെ പറഞ്ഞ പോലെ വെജിറ്റബിൾസ് കൊണ്ടുള്ള പാക്കുണ്ട്, അതുപോലെ ഫ്രൂട്ട്സ് കൊണ്ടുള്ള പാക്കുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മാറി മാറി ഉപയോഗിക്കാം. അത് അതുപോലെ തന്നെ മുടി പിടുത്തുമ്പോൾ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് അല്ലേ. ഓയിലൊക്കെ നമുക്ക് തൊട്ട് പിടുത്ത് നല്ല രീതിയിൽ നമുക്ക് മുടി കൊഴിച്ചിലില്ലാതെ തലയോട്ടിലും തലമുടിയിലൊക്കെ നമുക്ക് തൊട്ട് പിടുത്താം. ഈവനിങ് ടൈമിലാണെങ്കിലും തൊട്ട് പിടുത്താം. അത് ഒരുപാട് അങ്ങോട്ട് തേക്കണ്ട, കുറച്ച് തേക്കാം. അപ്പോൾ മുടിയുടെ സ്പ്ലിറ്റൻ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. മുടിയുടെ തുമ്പത്ത് എണ്ണ തേച്ച് മടക്കി കെട്ടുന്ന പതിവുണ്ട് ആൾക്കാർ. ഈ നമ്മൾ മുത്തച്ഛൻ വൈദ്യനായിരുന്നു എന്ന് പറഞ്ഞല്ലോ അമ്മയുടെ. അപ്പോൾ അദ്ദേഹം ഇതുപോലെ മുടിയിൽ തുമ്പത്ത് എണ്ണ വെച്ച് മടക്കി മടക്കി കെട്ടുമായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അമ്മ പറഞ്ഞു തന്ന ഓർമ്മകളുണ്ട് എനിക്ക്, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇപ്പോഴും ചിലവരതുപോലെ മുടി വെട്ടിയിട്ട് തുമ്പത്ത് എണ്ണ തേച്ച് കെട്ടിവെക്കാറുണ്ട്. അതൊക്കെ മുടി വേഗം വളരാനാണ്. അതുപോലെ സ്പ്ലിറ്റ് എൻഡൊന്നും ഉണ്ടാവില്ല. അതുപോലെ എണ്ണ മാറി മാറി യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെ ഒരു കുഴപ്പം ഉള്ളതാ ചിലവർക്ക് അങ്ങനെ പറയാട്ടോ, എണ്ണ മാറി തേച്ചിട്ട് നീർക്കെട്ടുണ്ട്, പറ്റുന്നില്ല എന്ന്. കുട്ടിക്കാലങ്ങൾ കുട്ടിയായിരിക്കുമ്പോൾ മുതലേ ഓരോന്ന് മാറ്റി മാറ്റി നമ്മൾ തേപ്പിക്കുമ്പോഴത്തേക്ക് അവരേത് സാഹചര്യത്തിൽ എവിടെ പോയാലും ഏത് എണ്ണ തേച്ചാലും അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യമായിട്ടൊക്കെ എണ്ണ മാറ്റി തേക്കുമ്പോൾ നമ്മൾ അല്പം എണ്ണ എടുക്കാവൂ. അല്പം എണ്ണ എടുത്തിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആദ്യം നെറുകയിൽ നമ്മൾ അപ്ലൈ ചെയ്യരുത് കേട്ടോ. പുതിയ എണ്ണയൊക്കെ ആകുമ്പോൾ നെറുകയിൽ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് നീർപ്പിടുത്തം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു എണ്ണ പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പറയാറ്, ഇതുപോലെ എണ്ണ എടുത്തിട്ട് നമ്മൾ പതുക്കെ ഒന്ന് എടുത്തിട്ട് നമ്മൾ ആദ്യം തലമുടിയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. ആ തലമുടിയിൽ അപ്ലൈ ചെയ്തിട്ട് സൈഡിലൊക്കെ ഒന്ന് കുറേശ്ശെ കുറേശ്ശെ പുരട്ടി കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേസമയം നമ്മൾ ആദ്യമായിട്ട് തേക്കുന്ന എണ്ണ ഒരുപാട് എടുത്തിട്ട് നമ്മൾ അങ്ങനെ തന്നെ നെറുകയിലൊക്കെ തേച്ച് പിടിപ്പിക്കുമ്പോഴാണ് ചിലവർക്ക് നീർപ്പിടുത്തമുണ്ടാവുന്നത്, എണ്ണ ചേരാതെ വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആദ്യം മുടിയിലും പിന്നെ ബാക്ക് സൈഡും ഈ സ്കാൽപ്പിലൊക്കെ ഒത്തിരി വേണ്ട, ഒരു അല്പം അല്പം എടുത്തിട്ട് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കത് പിന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മൾ നീർപ്പിടുത്തൊന്നും ഇല്ലാതെ നമ്മൾ അത് നമ്മുടെ ബോഡി നമുക്ക് ആക്സെപ്റ്റബിൾ ആവണം ആ സമയത്ത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏത് സാഹചര്യത്തിലും നമുക്ക് എവിടെ പോയാലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ചിലവർ പ്രത്യേക എണ്ണ തേക്കുമ്പോൾ ആ എണ്ണ തന്നെ തേക്കേണ്ടി വരും, അല്ലെങ്കിൽ തലവേദന എടുക്കും, നീർപ്പിടുത്തം ഉണ്ടാകും എന്നൊക്കെ പറയും. അത് നമ്മൾ ശീലിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ആദ്യം ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ വേണം എണ്ണ അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. അതുപോലെ ഈ അലർജി ഉള്ളവർ, ഈ പാക്കും കാര്യങ്ങളൊക്കെ തേക്കുമ്പോൾ അലർജി ചിലവർക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട, അതും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ട് നമ്മൾ പാക്കുകളും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെക്കാം, എന്നിട്ട് വാഷ് ചെയ്ത് കളയാം. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് വെക്കാം. അങ്ങനെ കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കാം കേട്ടോ. ഒറ്റയടിക്ക് തേക്കേണ്ട, ചിലപ്പോൾ നീർപ്പിടുത്തം ഉണ്ടെങ്കിൽ അതിന് ജലദോഷമൊക്കെ വരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, നീരിറക്കം വരും, പനി വരും, തലവേദന വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ശീലമില്ലാത്തവർ ആദ്യം ആദ്യം ഞാൻ പറഞ്ഞ പോലെ അഞ്ച് പത്ത് മിനിറ്റ് വെക്കാം, പിന്നെ വാഷ് ചെയ്ത് കളയാം. പിന്നെ എപ്പോഴും പറയാറുണ്ട് രാസ്നാദിപ്പൊടി നെറുകെ തിരുമ്മ കേട്ടോ. രാസ്നാദിപ്പൊടി നെറുകെ തിരുമ്മിയാൽ നമുക്കൊരു അസുഖം ഉണ്ടാവില്ല. രാവിലെ അതിപ്പോൾ മഞ്ഞുകാലത്തൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ജോലി രാവിലെ എണീറ്റ് നമ്മൾ അടുക്കള ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്ക് നമുക്ക് പുറത്തൊക്കെ പോയി സാധനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എണീക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് രാസ്നാദിപ്പൊടി എടുത്തിട്ട് നെറുകയിൽ അപ്ലൈ ചെയ്യാം. നെറുകയിൽ പതുക്കെ ഒന്ന് തിരുമ്മി കൊടുക്കുക. തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മഞ്ഞ് താഴില്ല എന്നാണ് പറയുന്നത് നമ്മൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ രാവിലെ എണീക്കുമ്പോൾ കുളിക്കണമെന്നില്ല. രാവിലെ എണീക്കുമ്പോൾ തന്നെ അല്പം രാസ്നാദിപ്പൊടി നെറുകയിൽ തിരുമ്മിയിട്ട് നമ്മൾ നമുക്ക് നമ്മുടെ ജോലി തുടങ്ങാം കേട്ടോ. പുറത്ത് പോകുമ്പോഴും മഞ്ഞ കാലത്താണെങ്കിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ നിങ്ങൾ ഏത് പാക്ക് ചെയ്യുമ്പോഴും നിങ്ങൾ ഇതുപോലെ അല്പം രാസ്നാദിപ്പൊടി അപ്ലൈ ചെയ്തിട്ട് ചെയ്തോളൂ കേട്ടോ. നീർപ്പിടുത്തമൊന്നും ഉണ്ടാവില്ല. അതല്ലെങ്കിൽ മുരിങ്ങയിലയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുരിങ്ങയില നീരെടുക്കുക, അല്പം വെള്ളം ചേർത്ത് നീരെടുത്തിട്ട് പിഴിഞ്ഞെടുക്കുക. അതിനകത്ത് അല്പം രാസ്നാദിപ്പൊടി പേസ്റ്റ് പോലെ ആക്കി ചൂടാക്കി, നേരിയതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നെറുകയിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാറ്റം വരും കേട്ടോ. അപ്പം അങ്ങനെയും ചെയ്യാം. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഏറ്റവും മസ്റ്റായിട്ട് വേണ്ടത് മുടി നമ്മൾ വിടുത്തി കെട്ടി വെക്കണം കേട്ടോ. രാത്രി തല്ലിപ്പോകാൻ ചാൻസ് ഉണ്ട് മുടിയൊക്കെ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഈ മുടി പിന്നിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് എണ്ണി നോക്കൂ. പിറ്റേ ദിവസം മുടി കൊഴിച്ചിൽ നിങ്ങൾക്ക് കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്നുള്ള ഈ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഇത്ര കുഞ്ഞു കുഞ്ഞു വിദ്യകളൊക്കെ പറഞ്ഞു തരുന്നത്. നിങ്ങൾ മുടി വിടുത്താ ഇന്ന് വിടുത്തില്ല, നാളെ വിടുത്തില്ല, പിന്നത്തെ ദിവസം വിടുത്താതെയൊക്കെ വരുമ്പോൾ മുടി എപ്പോഴും കട്ട പിടിച്ചിരിക്കും. അപ്പോൾ പിന്നെ വിടുത്തുമ്പോഴത്തേക്ക് ക്ഷമയുണ്ടാവില്ല, നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ച് കളയേണ്ടി വരും ജടയൊക്കെ വിടുത്തുമ്പോൾ. അതിലും ഭേദം നമ്മൾ ഡെയിലി ഡെയിലി വിടുത്തിക്കൊണ്ടിരുന്നാൽ അത്രയും ജട ഉണ്ടാവില്ല, നമുക്ക് എളുപ്പമൊന്ന് മുടി വിടുത്തി കെട്ടി വയ്ക്കാനും പറ്റും. അതുപോലെ കയ്യുണ്ണിയം നിങ്ങൾക്കറിയാലോ, കയ്യോന്നി ഇങ്ങനെയൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ പറയുന്ന കയ്യുണ്ണി വീട്ടിലുള്ളവർ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടും. അത് നിങ്ങൾ അല്പം എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അത് ഒന്ന് അരച്ച് പിഴിഞ്ഞെടുക്കുക. വെള്ളം ചേർത്ത് അരച്ച് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നീര് നമ്മൾ തലോട്ടിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയാം. ഇതൊരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ചൂട് കാലത്ത് നിങ്ങൾക്ക് നല്ല തലയൊക്കെ ചൂടായിരിക്കുന്ന സമയത്ത് ഈ കയ്യുണ്ണിയുടെ കയ്യുണ്ണിയം എന്നും പറയും, അതിൻ്റെ നീരെടുത്തിട്ട് വെള്ളം ചേർത്ത് അരച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് നമ്മൾ എണ്ണയൊക്കെ കാച്ചുമ്പോൾ നീരെടുക്കുമല്ലോ, അതുപോലെ നീരെടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, അല്പം എടുത്തിട്ട് തലോട്ടിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഈ ചൂട് കാലത്ത് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിടിപ്പിച്ചിട്ട് ആദ്യമായിട്ടൊക്കെ തേക്കുന്നവരെ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ചാൽ മതി. നീർപ്പിടുത്തൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. വെറും വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. കയ്യുണ്ണിയം തണുപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളത് തലയിൽ ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വെറും വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഈ വീടിൻ്റെ പറമ്പുകളിലൊക്കെ നമുക്ക് കിട്ടും കയ്യുണ്ണിയൊക്കെ നിൽപ്പുണ്ടാവും. അതല്ലാത്തവർ ചിലപ്പോൾ പച്ചമരുന്ന് കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ അരച്ച് പിഴിഞ്ഞെടുക്കാം. കുറച്ച് വെള്ളം തളിച്ചിട്ട് അരച്ച് പിഴിഞ്ഞെടുത്തിട്ട് അത് നമ്മൾ തലോട്ടിൽ തേച്ച് പിടിപ്പിക്കുക. ബെസ്റ്റാണ് കേട്ടോ. ചൂട് കാലത്തൊക്കെ ഏറ്റവും നല്ലതാണ്. എവിടെയെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കൂ കേട്ടോ. അന്വേഷിച്ച് നോക്കിയിട്ട് കയ്യുണ്ണിയം കിട്ടുകയാണെങ്കിൽ നമ്മളൊക്കെ എണ്ണ കാച്ചുന്ന സംഭവം ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ, കാണിക്കണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ എടുത്തിട്ട് നീരെടുത്തിട്ട് തലയോട്ടിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. മുടി കറക്കും ചെയ്യും. ഈ നമ്മൾ എണ്ണയിലൊക്കെ ഇടുമല്ലോ, മുടി കറക്കാനും കൂടിയിട്ടാണ് കേട്ടോ. മുടി വളരാനും കറക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് മുടിക്ക് കളറും കിട്ടും, കൂടാതെ ഗ്രോത്തും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അത് കഴിഞ്ഞ് വെറും വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഞാൻ ഈ പറയുന്ന ടിപ്സും അതുപോലെ എല്ലാ പാക്ക്, ഹെയർ മാസ്ക് എന്തൊക്കെയാണോ അതെല്ലാം നമ്മൾ അപ്ലൈ ചെയ്തിട്ട് വെറും വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അതിന് നമുക്ക് വേറെ ഒന്നും ഇട്ട് കഴുകി കളയണമെന്നില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് വെറുതെ കഴുകി കളഞ്ഞാൽ മതി, വെയിറ്റ് ചെയ്തിട്ട് കേട്ടോ. അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുക. കൂടുതൽ സമയം വെയിറ്റ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നീർപ്പിടുത്തമൊന്നും ഇല്ലാത്തവർക്ക് കൂടുതൽ സമയം വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് വെറും വെള്ളത്തിൽ അപ്ലൈ ചെയ്യാൻ മതി. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇപ്പോഴേ തന്നെ പാക്കും കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ എടുത്തെടുത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അവർക്കത് ശീലമാകും. അതുപോലെ എണ്ണകൾ മാറ്റി തേക്കുന്നതിൽ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. മുടി കൊഴിഞ്ഞു പോകുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ ഒരു ധാരണയുണ്ട്, എണ്ണ മാറി തേച്ചാൽ മുടി നരച്ചു പോകും, എണ്ണ മാറി തേച്ച് കഴിഞ്ഞാൽ മുടി ഊരിപ്പോകും, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ. അപ്പോൾ കുട്ടികളാവുമ്പോൾ കുട്ടിക്കാലത്ത് തന്നെ എണ്ണ നിങ്ങൾ മാറ്റി തേപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഇപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പുറത്തൊക്കെ പഠിക്കാൻ പോകുന്ന സമയത്ത് ഏത് എണ്ണയാണോ കിട്ടുന്നത് ആ എണ്ണ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ. ഞാൻ എട്ടാം ക്ലാസ് മുതൽ പാക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എണ്ണകളാണെങ്കിൽ കുട്ടിക്കാലം മുതലേ മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്. ചെമ്പരത്തി എണ്ണ, കയ്യോന്നി എണ്ണ, കറിവേപ്പില എണ്ണ, നെല്ലിക്ക എണ്ണ, ഇങ്ങനെ ഒരുപാട് ചിരട്ട കരിയുടെ വരെ എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതുപോലെ ബ്രഹ്മിയുടെ എണ്ണ, എന്തൊക്കെയാണോ നമുക്ക് പറ്റുന്നത് അതെല്ലാം കാച്ചിട്ടൊക്കെ തേക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അത് കൊണ്ടിട്ട് എനിക്ക് ഏത് എണ്ണയും, എണ്ണയോ വെളിച്ചെണ്ണയോ അതുപോലെ കാച്ചിയതോ ഏത് എണ്ണയും തേച്ച് കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. അത് നമ്മൾ ശീലിച്ചതുകൊണ്ടാണ്. അതുപോലെ പാക്കാണെങ്കിൽ എത്ര മണി, ചിലപ്പോൾ ഒരു മണിക്കൂറല്ല രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ വെച്ചിരുന്നാലും നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം എല്ലാവരും ശ്രദ്ധിക്കാം. കുട്ടികളാണെങ്കിലും നമ്മൾ കുറച്ച് കുറച്ചായിട്ടൊക്കെ അപ്ലൈ ചെയ്ത് അവരെ ശീലിപ്പിക്കാം. ശീലിപ്പിച്ച് കഴിയുമ്പോൾ അവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. ചിലവരൊന്ന് അടുത്തുകൂടി ഒന്ന് പതുക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് പോകുമ്പോഴത്തേക്കും വലിയ പ്രശ്നവും നീർപ്പിടുത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ചൂട് കാലത്ത് ഈ കയ്യുണ്ണിയുടെ നീരെടുത്തിട്ട് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞോളൂ വെറുതെ. അതുപോലെ വെള്ളം കുടിക്കണം ധാരാളം കേട്ടോ. വെള്ളം കുടി ഒരിക്കലും നമ്മൾ മടി കാണിക്കരുത്. ചൂട് സമയമാണ്, തലയൊക്കെ ചൂട് കുരുക്കൾ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കാൻ മറക്കരുത്. അപ്പോൾ മിക്കവരുടെയും തലയിൽ കുരുക്കളുണ്ടാവും ഈ ചൂട് കാലമായതുകൊണ്ട്. അപ്പോൾ നമ്മൾ അകത്തേക്കുള്ള വെള്ളം ധാരാളം കുടിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ താളികളായിട്ടൊക്കെ തേക്കുക. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചെമ്പരത്തി താളി പറഞ്ഞു, ചെമ്പരത്തി പൂവിൻ്റെയും ചെമ്പരത്തി ഇലയുടെ ഒക്കെ താളി പറഞ്ഞു, അത് തേക്കാം. പിന്നെ ഇന്നിപ്പോൾ കയ്യുണ്ണി കൈയുണ്യത്തിന്റെ പറഞ്ഞു, അത് കിട്ടുന്നവർ അത് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ ചൂട് കാലത്ത് ഇതെല്ലാം നിങ്ങൾക്ക് തേക്കാം. കാരണം തല ചൂടായിക്കൊണ്ടിരിക്കും, നമ്മളെ ബ്ലഡ് ചൂടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം കഴിക്കുക. അതുപോലെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കുക, തണുപ്പുള്ളത് കേട്ടോ. ഫ്രൂട്ട്സ് ശരീരത്തിനെ തണുപ്പിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിക്കുക കേട്ടോ. പിന്നെ വെള്ളം കുടിക്കുക മസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെള്ളം കുടിക്കുക മാത്രമല്ല, യൂറിൻ പാസ് ചെയ്യുക. ഡേ ടൈമിലാണ് കേട്ടോ ഇതെല്ലാം ചെയ്യേണ്ടത്. നൈറ്റിൽ കുറേ വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല. ഡേ ടൈമിൽ വേണം നമ്മൾ വെള്ളം കുടിച്ചിട്ട് നമ്മൾ യൂറിൻ പാസ് ചെയ്യാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്താണ് നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അപ്പോൾ ദുർമേധസ്സെല്ലാം നമുക്ക് വേണ്ടാത്ത എല്ലാം നമ്മൾ യൂറിനിലൂടെ വേണം നമുക്ക് കളയാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഡേ ടൈമെന്ന് ഉദ്ദേശിക്കാൻ കാരണം. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുക, ഇതുപോലെ ശ്രദ്ധിക്കുക. നമുക്ക് ഈസി ആയിട്ട് മുടി ഏത് കാലാവസ്ഥയിലും കൊണ്ട് നടക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസിലെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെ എപ്പോഴൊക്കെ ചെയ്യണം, എന്തൊക്കെ കഴിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമയമുള്ളവർ പഴയ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും കേട്ടോ. ഭഗവാനെ ഈശ്വരനെ മുൻനിർത്തി മുന്നോട്ട് പൊക്കോളൂ. കാര്യങ്ങളൊക്കെ എല്ലാ കാര്യവും ഭംഗിയായിട്ട് നടക്കും, തടസ്സങ്ങളൊന്നുമില്ലാതെ കേട്ടോ. താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ഏത് മതസ്ഥരാണെങ്കിലും അവരവരുടെ ഏതാണോ ആരാധിക്കുന്നത് ആ ഭഗവാനെ ആരാധിക്കുക കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം. നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം.